ആലിഞ്ചോടിലെ LYCA FURNITURE-ൽ നിന്ന് നിരവധി കസ്റ്റമേഴ്സാണ് ഈ അടുത്തായിട്ട് ഈ ഓഫർ നൽകിയത്. അതിന്റെ ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഈ ഓഫർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ മാത്രമുള്ള ഈ ഓഫർ നിങ്ങൾക്ക് ബുക്ക് ചെയ്താൽ ക്യാഷും ലാഭിക്കാം, മനോഹരമായ ഒരു വീട് സൗകര്യം ഒരുക്കാം. ലിവിങ് സെറ്റായാലും ഡൈനിങ് സെറ്റായാലും സിറ്റ് ഔട്ടിലേക്കുള്ള 3 സീറ്റുകളായാലും എല്ലാം മനോഹരമാക്കാൻ ഇപ്പോൾ സുവർണാവസരമാണ്. അതുകൊണ്ട് ഒരുപാട് നിരവധി മോഡലുകൾ ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു അലമാര തന്നെ ഇതിന്റെ 12 തരം കളറിലും ഇതേ രൂപത്തിലുള്ള കട്ടിലുകളും അതിന്റെ ഡ്രസ്സിംഗ് ടേബിളുകളും എല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സ്റ്റോറേജ് കട്ടിലുകൾ നിരവധിയുണ്ട്. അതുപോലെ ദില്ലി മോഡൽ കട്ടിലുകൾ, കുഷൻ ചെയ്ത കട്ടിലുകൾ കാണില്ല, അവിടെ കുഷനാക്കി ചെയ്തിട്ടുള്ള കട്ടിലുകൾ, അല്ലെങ്കിൽ അക്കേഷ്യയിലുള്ള സൂപ്പർ ക്വാളിറ്റി കട്ടിലുകൾ എല്ലാം നിങ്ങൾക്ക് ഈ പാക്ക്.